Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് എപ്പോഴും ഉള്ളൊരു സംശയമാണ് നമുക്ക് പരീക്ഷ malayalam ത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുണ്ടാവും, കുറെ പേർക്കൊക്കെ malayalam ത്തിൽ എക്സാം എഴുതാം. അതായത് നിങ്ങളുടെ B A history, B A sociology പോലുള്ള സബ്ജക്ട് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് അവരുടെ കോർ പേപ്പറൊക്കെ malayalam ത്തിൽ ആൻസർ എഴുതാൻ പറ്റും. അതുപോലെ തന്നെ ഇ വി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് സെമസ്റ്ററിന്റെ കോമൺ പേപ്പറും malayalam ത്തിൽ നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റും. അപ്പം സംശയം ഇതാണ്, ഇംഗ്ലീഷും malayalam വും മിക്സ് ചെയ്ത് എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അത് കുറെ കൂടി ഒരു എഴുതുന്ന രീതി നമ്മളത് ഒരു വൃത്തിയായിട്ട് എഴുതുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഒരു എസ്സേയിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫിൽ ആദ്യത്തെ ലൈൻ ഇംഗ്ലീഷിൽ പിന്നത്തെ ലൈന് malayalam ത്തിൽ അങ്ങനെ എഴുതുന്ന സമയത്ത് അത് ഇവാലുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സിന് അത് വളരെ ബുദ്ധിമുട്ടാവും, ഒരു തരത്തിലൊരു അരോചകമായി തോന്നുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള രീതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണ്ട. ഇപ്പം മറ്റ് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ഒക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് എസ്സേ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇംഗ്ലീഷിൽ ഡെവലപ്പ് ചെയ്ത് എഴുതാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ malayalam ത്തിൽ എഴുതുകയാണെങ്കിലും തന്നെ കുഴപ്പമില്ല. ഓക്കെ, അപ്പം അത് വളരെ വൃത്തിയായിട്ട് ലേണേഴ്സ് സെന്ററുകളിൽ നിന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പി ജിക്കാർക്ക്, അതായത് M A English, M A M A ഇംഗ്ലീഷുകാർക്ക് പറ്റില്ല, കാരണം അവരുടെ കോർ പേപ്പർ ഇംഗ്ലീഷ് ആണല്ലോ, അവരുടെ ലാംഗ്വേജ് അതാണ്, അപ്പൊ അതുകൊണ്ട് പറ്റില്ല. ബാക്കിയുള്ള സോഷ്യോളജിക്കാരുടെ ഒക്കെ എങ്ങനെയാണെന്നുള്ളത് അത് അതത് ലേണേഴ്സ് സെന്ററുകളിൽ നമ്മൾ അറിയുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പം നിലവിൽ പറയുന്നൊരു കാര്യം. അവിടെ അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സുകൾ ആരും മറന്നിട്ടില്ലല്ലോ. B A English honours, B A sociology honours, B A history honours, B com honours, B A Malayalam honours, P G പ്രോഗ്രാമായിട്ട് M A English and M A Malayalam. ഇത്രയും കോഴ്സുകളിലേക്ക് നമ്മൾ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷനിലെ കുട്ടികൾക്ക് നമ്മളിവിടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അതോടൊപ്പം ഫ്രീ ആയിട്ട് രജിസ്ട്രേഷനും കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. Thank you.